നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Head Load and General Workers Union CITU Chelakkara area convention നടന്നു. ചേലക്കരയിലെ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. chelakkara ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന Head Load and General Workers Union CITU Chelakkara area convention union ജില്ലാ സെക്രട്ടറി KR Ravi ഉദ്ഘാടനം ചെയ്തു.
പിന്നിട്ട 10 വർഷക്കാലമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ, അത് സമൂഹത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ ബാധിച്ചു കൊണ്ടിരിക്കുന്നു, ആ ഭരണത്തിൻ്റെ മറവിൽ തൊഴിലാളികൾക്ക് എവിടെയൊക്കെയാണ്, ഏതൊക്കെ മേഖലകളിലാണ് നേട്ടകോട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു പരിശോധനയ്ക്ക് വേദിയൊരുക്കുക. യഥാർത്ഥത്തിൽ ഇതുപോലുള്ള കൺവെൻഷനുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഒന്നാമത്, മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഇന്ത്യയിൽ അതിരൂക്ഷമായ തൊഴിലില്ലായ്മ നിലനിൽക്കുകയാണ്. ആ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടണമെങ്കിൽ പുതിയതായി ഇവിടേക്ക് നിക്ഷേപം മുടക്കാൻ ആളുകൾ വരണം. നിക്ഷേപം മുടക്കാൻ ആളുകൾ വരാത്തതിൻ്റെ കാരണം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ട്രേഡ് യൂണിയൻ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ ബഹുഭൂരിപക്ഷവും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നിക്ഷേപകർ ഇവിടേക്ക് വരാൻ മടിച്ചു നിൽക്കുന്നു. നിക്ഷേപകരെ ഇവിടേക്ക് ആകർഷിക്കപ്പെടുമാറ് തരത്തിൽ നിലവിലുള്ള ട്രേഡ് യൂണിയൻ നയങ്ങൾ തിരുത്തണം, അതിൽ ഭേദഗതി വരുത്തണം, പൊളിച്ചെഴുതണമെന്ന് പറഞ്ഞപ്പോൾ അത് എത്രത്തോളം വ്യാപകമായിട്ടാണ് ട്രേഡ് യൂണിയൻ മേഖലയിൽ, തൊഴിലാളി മേഖലയിൽ വിപത്തുകൾ സംഘടിപ്പിക്കാൻ പോകുന്നത് എന്ന് CITUവിൻ്റെ നേതാക്കൾ മുന്നേ കൂട്ടി തന്നെ മനസ്സിലാക്കി. മനസ്സിലാക്കുക മാത്രമല്ല, ആ കാര്യം രാജ്യത്തെ തൊഴിലാളികളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അതിനോടൊപ്പം തന്നെ ഇതര ട്രേഡ് യൂണിയൻ സംഘടനകളെയും ബോധ്യപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ ഈ ട്രേഡ് യൂണിയൻ നിയമ ഭേദഗതി കൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരെ അന്ന് 2014-15 കാലഘട്ടത്തിൽ തന്നെ CITUവിൻ്റെ നേതൃത്വത്തിൽ രാജ്യത്ത് തുടക്കം കുറിച്ചു. അതിൻ്റെ ഭാഗമായി ഒന്നാമത് സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നത് വരെ തൊഴിലാളികളുടെ കൈക്കും കാലിനും കൂച്ചുവിലങ്ങിടുന്ന തരത്തിലുള്ള നയങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ നിന്ന്, നടപ്പാക്കുന്നതിൽ നിന്ന് അവർക്ക് പുറകിലേക്ക് പോകേണ്ടി വന്നു. ഒന്നാമത് സർക്കാരിൽ നിന്ന് വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്ന രണ്ടാമത് സർക്കാർ രാജ്യത്ത് എല്ലാ മേഖലയിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യദ്രോഹ, ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ നയങ്ങൾ നടപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഈ രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ചു, പരിഷ്കരിക്കാൻ തീരുമാനിച്ചു.
നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ 1920-ലാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രേഡ് യൂണിയൻ സംഘടന രൂപീകരിക്കപ്പെട്ടത്.
സംഘടനയുടെ Chelakkara area president PK Unnikrishnan കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. Area secretary EN Vasudevan reporting നടത്തി. ഏരിയ കമ്മിറ്റി അംഗം A Balakrishnan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ VB Rajagopalan, NE Parameswaran തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ മുഴുവൻ തൊഴിലാളികളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പോരാട്ടം നടത്തി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ പ്രതികരിക്കുമെന്ന് കൺവെൻഷനിൽ പറഞ്ഞു. Right vision news, Chelakkara.